കണ്ണൂർ പയ്യന്നൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കി. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജിനെയാണ് വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. SIR-ഉമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
രാവിലെ 11 മണിയോടെയാണ് ഏറ്റുകുടുക്കയിലെ വീട്ടിൽ അനീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധുക്കൾ പുറത്തുപോയ സമയത്തായിരുന്നു ആത്മഹത്യ. രാമന്തളി സ്കൂളിലെ ജീവനക്കാരനായിരുന്ന അനീഷ് നിലവിൽ ബൂത്ത് ലെവൽ ഓഫീസറായി ജോലി ചെയ്യുകയാണ്. SIR നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് അനീഷ് കടുത്ത ജോലിഭാരം അനുഭവിച്ചിരുന്നതായി കുടുംബം പറയുന്നു. ഇതിനെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും പിതാവ്.
SIR-ഉമായി ബന്ധപ്പെട്ട് അവൻ കുറേ ദിവസങ്ങളായി ഭയങ്കര ടെൻഷനായിട്ട് നടക്കുന്നുണ്ട്. അത് ഇത്രത്തോളം എത്തുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല.
ജോലിയിലെ പ്രയാസം സുഹൃത്തുക്കളുമായും അനീഷ് പങ്കുവച്ചിരുന്നതായി നാട്ടുകാർ.
വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിലാണ് ഈ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിയാത്തതിൻ്റെ പ്രയാസം, മാനസിക പ്രയാസം കുറേ ദിവസങ്ങളായി ഉണ്ട്.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വീട്ടിലെത്തിച്ചു. നാളെയാണ് സംസ്കാരം. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതിനിടെ അനീഷിനെ ചിലർ ഭീഷണിപ്പെടുത്തിയതായും അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നും ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. റിപ്പോർട്ടർ, Kannur.